കൂവപ്പള്ളി വെള്ളച്ചാട്ടം, കൂവപ്പള്ളി അരുവി എന്നും വേറൊരു പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. മഴക്കാലത്ത് വെള്ളം പൂർണ്ണ ശക്തിയോടെ ഒഴുകുന്നതിനാൽ ഇത് ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. റോഡ് അരികിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കിയിലെ കാഞ്ഞാറിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. സഞ്ചാരികൾ പൊതുവെ പറയുന്നത് ഈ പ്രദേശത്ത് എത്തിച്ചേരാനുള്ള വഴി മനോഹരവും വഴിയരികിൽ നിറയെ പച്ചപ്പ് നിറഞ്ഞതും കൂടാതെ ചെറിയ അരുവികളും ഉള്ള ഒരു സ്ഥലമാണ് എന്നാണ്. കോട്ടയം ജില്ലയിലെ തീക്കോയുമായി ബന്ധപ്പെട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ അകലെയാണിത്. കാഞ്ഞാർ പുള്ളിക്കാനം റോഡിലാണ് ഈ വെള്ളച്ചാട്ടം. വഴിയരികിലെ സുരക്ഷാ ബോർഡുകൾ ശ്രദ്ധിക്കാവുന്നതാണ്. കൂവപ്പള്ളി വെള്ളച്ചാട്ടം ഇടുക്കിയിലെ കാഞ്ഞാറിലെ മനോഹരമായ അത്ര അറിയപ്പെടാത്ത വിനോദസഞ്ചാര കേന്ദ്രമാണ് കൂവപ്പള്ളി വെള്ളച്ചാട്ടം.
പ്രകൃതി സൗന്ദര്യത്തിനും ഉയരത്തിനും പേര് കേട്ടതാണ് കൂവപ്പള്ളി വെള്ളച്ചാട്ടം. പ്രവേശനം സൗജന്യമാണെങ്കിലും സൗകര്യങ്ങൾ കുറവാണ്. തിരക്കിൽ നിന്ന് മാറി സമാധാനപരമായ അനുഭവം ആഗ്രഹിക്കുന്ന പ്രകൃതി സ്നേഹികൾക്ക് ഇത് ഒരു സ്ഥലമായി മാറുന്നു. പ്രകൃതി ഭംഗിക്കും മനോഹരമായ കാഴ്ചകൾക്കും പേരുകേട്ട ഇതിനെ അത്ര അറിയപ്പെടാത്ത അതിമനോഹരമായ ഒരു രത്നം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. റോഡിൽ നിന്ന് നേരിട്ട് കാണാൻ കഴിയുന്നു എന്നതാണ് എൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. അതുപോലെ തന്നെ മറ്റുള്ള വെള്ളച്ചാട്ടത്തിനെക്കാട്ടും ഉയരം കൂടിയ ഒരു വെള്ളച്ചാട്ടമാണ് കൂവപ്പള്ളി വെള്ളച്ചാട്ടം. സാധാരണയായി ജൂൺ മുതൽ നവംബർ വരെയാണ് ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ സമയം. ഇതിൻ്റെ ചുറ്റുപാട് നിറയെ പച്ചപ്പ് നിറഞ്ഞതാണ്. ഇടുക്കി പ്രദേശം സന്ദർശിക്കുന്നവർക്ക് ഇതൊരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഉയർന്ന ഉയരത്തിനും നല്ല പ്രകൃതിദത്ത അന്തരീക്ഷത്തിനും ഇത് പ്രശംസിക്കപ്പെടുന്നു. സുരക്ഷാ കാരണങ്ങളാൽ വെള്ളച്ചാട്ടത്തിലേക്ക് നേരിട്ടുള്ള പ്രവേശനവും കുളിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ജൂൺ സെപ്റ്റംബർ മഴക്കാലം പ്രവേശനക്ഷമതയെയും സുരക്ഷയെയും ബാധിക്കും. അതിനാൽ സന്ദർശിക്കുന്നതിന് മുമ്പ് കാലാവസ്ഥാ സാഹചര്യങ്ങൾ പരിശോധിക്കാൻ നിർദ്ദേശിക്കുന്നു. എളുപ്പത്തിലുള്ള പ്രവേശനത്തിനും സുരക്ഷയ്ക്കും വരണ്ട മാസങ്ങളിൽ യാത്ര ചെയ്യുന്നതാണ് നല്ലത്.